റോബോട്ട്സ് വരെ അമിതമായ ജോലിഭാരം കൊണ്ട് ഏഹ്, കുഴഞ്ഞു വീണ് മരിച്ചു എന്ന് നമ്മൾ തമാശയായിട്ടാണ് എടുത്തെങ്കിലും അമിതമായ ജോലിഭാരം കൊണ്ട് റോബോട്ട് വരെ കുഴഞ്ഞു വീണ് മരിച്ചു എന്ന ഒരു വാർത്ത ഈയിടെ കാണുകയുണ്ടായി. ഈ കോർപ്പറേറ്റ് ഭീമന്മാരുടെ കമ്പനികളിലെ അമിതമായ ജോലിഭാരം ഒരു വലിയ പ്രശ്നമായി ഉയർന്നു വന്നിരിക്കുകയാണ്. വളരെ വൈകിയാണെങ്കിലും അതിന്റെ സമ്മർദ്ദം സഹിക്കവയ്യാതെ ജീവിതം തന്നെ ബലി കഴിക്കേണ്ടി വരുന്ന പാവപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരായ മനുഷ്യരെ, സ്ത്രീ പുരുഷന്മാരെ, നമ്മളെ ഭാരതത്തിന്റെയും കേരളത്തിന്റെയും അസറ്റായിട്ടുള്ള യുവതി യുവാക്കളെ നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അമിതമായ ജോലിഭാരം അവർക്ക് നൽകപ്പെടുന്നു. മറ്റ് ആശ്വാസദായകമായ ആനുകൂല്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന വിഷയമാണ് ധാരാളമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ഇന്ത്യയിലെ ഉൾപ്പെടെ ലോകത്തിലെ പല രാഷ്ട്രങ്ങളിലും പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയനുകളും അതുപോലെ അവരുടെ എല്ലാ പ്രസ്ഥാനങ്ങളും ആലോചിക്കേണ്ടുന്ന ഒരു വിഷയം കൂടിയാണത്. പരമ്പരാഗതമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന TRADE UNION പ്രസ്ഥാനങ്ങളുടെ കീഴിൽ അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഇതുവരെ വേണ്ടത്ര പതിഞ്ഞിട്ടില്ല എന്ന് വേണം കരുതാൻ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്, ലോകമാകെ മാറിക്കൊണ്ടിരിക്കുകയാണ്. റോബോട്ട്സുകളെ പ്രവർത്തിപ്പിക്കുന്ന ആമസോൺ കമ്പനികൾ മാതിരിയുള്ള ഒരുപാട് കമ്പനികളുണ്ട്. Technology of exploitation has been changed. പക്ഷേ ആ എക്സ്പ്ലോയിറ്റേഷനെ നേരിടാനുള്ള തൊഴിലാളി സംഘടനകളുടെ technology has not been modernised എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് ഇമ്പീരിയലിസ്റ്റുകളും കോർപ്പറേറ്റ് ഭീമന്മാരും അവരുടെ സാങ്കേതിക വിദ്യകൾ പരിഷ്കരിച്ചുകൊണ്ട് മനുഷ്യരെ കൊണ്ട് ഇങ്ങനെ കാളകളെപ്പോലെ ജോലി ചെയ്യിപ്പിക്കുന്ന ഒരു കാലത്ത് അവരുടെ ചൂഷണ ഉപാധികളെ നേരിടാൻ പര്യാപ്തമായ രീതിയിൽ ഒരു ഡിഫൻസ് മെക്കാനിസം, ശക്തമായ ഒരു പ്രതിരോധ നിര കെട്ടിപ്പടുക്കുവാൻ മോഡേൺ ടെക്നോളജി തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്കും ആവശ്യമാണ്. ട്രേഡ് യൂണിയനുകൾ ഒരു വലിയ മോഡേണൈസേഷന്, ആധുനികവൽക്കരണത്തിന് വിധേയമാകേണ്ട കാലം സമാഗതമായി കഴിഞ്ഞു. അവരുടെ അടിയന്തര ശ്രദ്ധ പതിയേണ്ട ഒരു മേഖലയാണ് കോർപ്പറേറ്റ് ഭീമന്മാരുടെ കമ്പനികൾ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.